ഈശോ സ്നേഹിക്കുന്നവരെ, 2026 ലോഗോസ് ക്വിസിന്റെ പാഠഭാഗമായ റൂത്തിന്റെ പുസ്തകം 4 അധ്യായങ്ങളിൽ നിന്നുള്ള 25 ചോദ്യോത്തരങ്ങളുടെ ഒരു മോഡൽ പരീക്ഷ, ഒരു മോക്ക് ടെസ്റ്റാണ്. Logos quiz 2026 mock test. റൂത്തിന്റെ the book of Ruth 4 ചാപ്റ്റേഴ്സാണ്, 4 chapters എന്നുള്ളത് നമ്മൾ ഇന്നലെയും രാത്രി ചെയ്തിരുന്നു, ഫെബ്രുവരി 1-ാം തീയതി. ഇന്ന് ഫെബ്രുവരി 2-ാം തീയതി നമ്മൾ ചെയ്യുന്നത് അതേ ഭാഗത്ത് നിന്ന് തന്നെയുള്ള കുറച്ച് മറ്റ് 25 ചോദ്യങ്ങൾ നമ്മൾ കാണുകയാണ്. മാർക്ക് കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ പുസ്തകം, PDF, സമ്മാന ക്വിസ് എന്നിവയ്ക്കൊക്കെയായിട്ട് നിർദ്ദിഷ്ട ഫോൺ നമ്പറിൽ എനിക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് പോകാം. മരിച്ചവന്റെ നാമം എവിടെ നിന്ന് മാഞ്ഞു പോകാതിരിക്കാനാണ് റൂത്തിനെ വിവാഹം കഴിക്കുന്നതെന്ന് ബോവാസ് പറഞ്ഞത്? കൊട്ടാരത്തിൽ നിന്നും, മോവാബ് ദേശത്തു നിന്നും, വിദേശത്തു നിന്നും, ജന്മദേശത്തു നിന്നും. ഇത്രയുമാണ് ഓപ്ഷൻസ്. ഇവിടെ ശരിയായ ഉത്തരം ഡി, ജന്മദേശത്തു നിന്നും. അടുത്ത ചോദ്യം, വയലിൽ എന്തിനു വേണ്ടിയാണ് റൂത്ത് അനുവാദം അപേക്ഷിച്ചത്? എ വിതയ്ക്കാൻ, ബി കാല പെറുക്കാൻ, സി ഉഴുതുമറിക്കാൻ, ഡി വെള്ളം നനയ്ക്കാൻ. ശരിയായ ഉത്തരം ബി കാല പെറുക്കാൻ. നവോമി മോവാബിൽ നിന്ന് തിരികെ പോകാൻ തീരുമാനിച്ചത് എന്ത് കേട്ടിട്ടാണ്? കർമ്മഫലം ലഭിച്ചു എന്ന്, ബന്ധുക്കൾ മരിച്ചു എന്ന്, യുദ്ധം അവസാനിച്ചു എന്ന്, കർത്താവ് തൻ്റെ ജനത്തിന് ഭക്ഷണം നൽകി അനുഗ്രഹിക്കുന്നു എന്ന്. ഇതിൽ ഭക്ഷണം നൽകി കർത്താവ് അനുഗ്രഹിക്കുന്ന കാര്യമാണ് ഡി ആണ്. നഗരത്തിലെ എല്ലാവർക്കും അറിയാവുന്ന റൂത്തിന്റെ സവിശേഷത എന്താണ്? ബോവാസിന്റെ വാക്കുകൾ അനുസരിച്ച് എ അവൾ ഒരു ഉത്തമ സ്ത്രീയാണ്, ബി അവൾ ഒരു വൈദികയാണ്, സി അവൾ ഒരു പോരാളിയാണ്, ഡി അവൾ ധനികയാണ്. എ അവൾ ഒരു ഉത്തമ സ്ത്രീയാണ്. ഭക്ഷിച്ച് തൃപ്തനായപ്പോൾ ബോവാസ് എവിടെയാണ് കിടന്നുറങ്ങിയത്? എ ധാന്യകൂമ്പാരത്തിന്റെ അരികിൽ, മരച്ചുവട്ടിൽ, വീടിനുള്ളിൽ, രഥത്തിനുള്ളിൽ. ധാന്യകൂമ്പാരത്തിന്റെ അരികിൽ. ഇത് വളരെ സിമ്പിൾ ഫോമിലാണ് നമ്മൾ ഈ ചോദ്യങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്. ട്രിക്കി ക്വസ്റ്റ്യൻസ്, കുറച്ചുകൂടി ബുദ്ധിമുട്ടുള്ള ഓപ്ഷനുകൾ ഉൾപ്പെടെയുള്ളത് പിന്നീട് ഞാൻ ലഭ്യമാക്കുന്നതാണ്. ഇത് AIയുടെ സഹായത്തോടു കൂടെ കൃത്രിമ ബുദ്ധി ഉപയോഗിച്ച് നമ്മൾ കൊടുത്ത പ്രോംപ്റ്റ് അനുസരിച്ച് വാക്യങ്ങൾ കൊടുത്ത് ചെയ്തതാണ്. അപ്പോൾ എളുപ്പത്തിലുള്ളതാണ് കൂടുതലായിട്ടിരിക്കുന്നത്. ചിലത് വ്യത്യാസം കുറച്ച് കഴിയുമ്പോൾ വരും. പ്രത്യേകം ഞാൻ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. റൂത്തിന് പെറുക്കാൻ വേണ്ടി കറ്റകളിൽ നിന്ന് ധാന്യം വലിച്ചൂരി ഇടാൻ ബോവാസ് ആരോടാണ് പറഞ്ഞത്? എ പട്ടണത്തിലെ ശ്രേഷ്ഠന്മാരോട്, ബി റൂത്തിനോട്, സി കൊയ്ത്തുകാരോട്, ഡി അമ്മായിമ്മയോട്. ബി റൂത്തിനോട്, സി കൊയ്ത്തുകാരോട്, ഡി അമ്മായിമ്മയോട്. കൊയ്ത്തുകാരോടാണ് സി. സന്ധ്യ വരെ കാല പെറുക്കിയപ്പോൾ റൂത്തിന് ഏകദേശം എത്ര അളവ് ബാർലി ലഭിച്ചു? എ 2 എഫ, ബി 10 സേർ, സി 1 ചാക്ക്, ഡി 1 എഫ.
ഉത്തരം ഒരു ഏഫ, ഡി ആണ്. ruth ആരുടെ ദൈവത്തെയാണ് അഭയം പ്രാപിച്ചിരിക്കുന്നത്? ഇസ്രായേലിന്റെ, മൊവാബിലെ, അപരിചിതനായ ദൈവത്തെ, ഈജിപ്തിലെ ദൈവത്തെ. ഇസ്രായേലിന്റെ ദൈവത്തെ, എ ആണ്. എലിമേലെക്കിന്റെ കുടുംബം എവിടെ നിന്നുള്ള എഫ്രാത്യർ ആയിരുന്നു? ഗലീലി, ബേത്ലഹേം, നസ്രായത്ത്, ജെറുസലേം. ബേത്ലഹേമാണ്. ഞാൻ ചോദ്യം ഉദ്ദേശിച്ചത് ബേത്ലഹേമിൽ നിന്നുള്ള ആരായിരുന്നു എന്നുള്ള എഫ്രാത്യർ ഉത്തരം വരാനാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ കൊടുത്തപ്പോൾ ഉത്തരം ഇങ്ങനെ, ചോദ്യം ഇങ്ങനെയാണ് വന്നത്. സാരമില്ല. ruth ശേഖരിച്ച ധാന്യം ആരെയാണ് കൊണ്ടുപോയി കാണിച്ചത്? സ്വന്തം അമ്മയെ, അമ്മായിയമ്മയെ, പട്ടണത്തിലെ സ്ത്രീകളെ, ബോവാസിനെ. അമ്മായിയമ്മയെ. ruth 4-ാം അധ്യായം 18 മുതൽ 22 വരെയുള്ള ആ ഒരു വംശാവലിയിൽ ആകെ എത്ര പേരെ കുറിച്ചാണ് പരാമർശിക്കുന്നത്? 12, 7, 10, 5. 10 പേരാണ്. ഇത് ഞാൻ എടുത്ത് ചോദിച്ച ചോദ്യമാണ്. നമ്മുടെ പുസ്തകത്തിലൊക്കെ ഇതിലുണ്ടെന്ന് തോന്നുന്നു, PDF ഏതോ എവിടെ, ചിലപ്പോൾ രണ്ട് സ്ഥലത്തും ഉണ്ടാവും. റൂത്തിനെ ആരെപ്പോലെ ആക്കണമെന്നാണ് ശ്രേഷ്ഠന്മാർ ആശംസിച്ചത്? Rahel, Leah, Sarah, Rebekah, Miriam, Deborah, Mariam, Elizabeth. A റാഹേലിനെയും ലേയെയും. അടുത്തത്, ബോവാസ് കൊയ്ത്തുകാരെ എങ്ങനെയാണ് അഭിവാദ്യം ചെയ്തത്? എ സുഖമാണോ എന്ന് ചോദിച്ചു. ബി വേഗം ജോലി ചെയ്യൂ എന്ന് പറഞ്ഞു. സി എല്ലാവരും ഭക്ഷണം കഴിക്കൂ. ഡി കർത്താവ് നിങ്ങളോട് കൂടെ. കർത്താവ് നിങ്ങളോട് കൂടെ, ഡി ആണ്. ബോവാസിന്റെ അഭിവാദ്യത്തിന് കൊയ്ത്തുകാർ നൽകിയ മറുപടി: അങ്ങേക്കും വന്ദനം, ധാന്യം ധാരാളമുണ്ട്, കർത്താവ് അങ്ങേ അനുഗ്രഹിക്കട്ടെ, ഞങ്ങൾ ജോലിയിലാണ്. കർത്താവ് അങ്ങേ അനുഗ്രഹിക്കട്ടെ, ഞങ്ങൾ ജോലിയിലാണ്. കർത്താവ് അങ്ങേ അനുഗ്രഹിക്കട്ടെ, കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്നുള്ള സി ആണ്. രാത്രിയിൽ മെതിക്കളത്തിൽ വെച്ച് ബോവാസ് റൂത്തിനോട് ചോദിച്ച ചോദ്യം: എ നീ ആരാണ്? ബി നീ എന്തിനു വന്നു? സി ധാന്യം എവിടെ? ഡി നീ എവിടെ പോകുന്നു? നീ ആരാണെന്നുള്ള എ ആണ്. അടുത്തത്, തന്നോട് കരുണ കാണിച്ച അതിനെക്കുറിച്ച് പറയുമ്പോൾ ruth സ്വയം വിശേഷിപ്പിച്ചത് എങ്ങനെയാണ്? എങ്ങനെയുള്ള തന്നോട് കരുണ കാണിച്ചതായാണ് പറയുന്നത്? അന്യനാട്ടുകാരി, ഒരു ദരിദ്ര പെൺകുട്ടി, ഒരു രാജകുമാരി, ഒരു അടിമ പെണ്ണ്. ഇവിടെ ഉത്തരം അന്യനാട്ടുകാരി. ruth രാവിലെ മുതൽ വിശ്രമമില്ലാതെ എന്ത് ചെയ്യുകയായിരുന്നു എന്നാണ് ദാസൻ പറഞ്ഞത്? ഭക്ഷണം പാകം ചെയ്യുകയായിരുന്നു, കാല പെറുക്കുകയായിരുന്നു, വിശ്രമിക്കുകയായിരുന്നു, ധാന്യം ഉണക്കുകയായിരുന്നു. ഭൃത്യന്മാരുടെ മേൽനോട്ടക്കാരനായ പറഞ്ഞത് കാല പെറുക്കുകയായിരുന്നു. ബോവാസ് ഉറങ്ങിയപ്പോൾ ruth എന്താണ് ചെയ്തത്? ധാന്യം മോഷ്ടിച്ചു, അവന്റെ കാലിൽ നിന്ന് പുതപ്പ് മാറ്റി അവിടെ കിടന്നു, വീട്ടിലേക്ക് ഓടിപ്പോയി, അവനെ വിളിച്ചുണർത്തി. അവന്റെ കാലിൽ നിന്ന് പുതപ്പ് മാറ്റി അവിടെ പോയി. ബോവാസ് എവിടെ പ്രസിദ്ധനാകട്ടെ എന്നാണ് പട്ടണവാസികൾ ആശംസിച്ചത്? മൊവാബിൽ, ബേത്ലഹേമിൽ, ഈജിപ്തിൽ, ജെറിക്കോയിൽ. ബേത്ലഹേമിൽ. രാം അമീനാദാബിന്റെയും അമീനാദാബ് ആരുടെയും പിതാവാണ്? സൽമോൻ, ബോവാസ്, ദാവീദ്, നഹ്ഷോൻ.
നഹ്ഷോന്റെ. 21. ruth ബാക്കി ആഹാരം ആർക്കാണ് നൽകിയത്? ദാസന്മാർക്ക്, ദരിദ്രർക്ക്, ആർക്കും നൽകിയില്ല. അമ്മായി അമ്മയ്ക്ക്. ഡി ആണ്, അമ്മായി അമ്മയ്ക്ക്. ബോവാസ് റൂത്തിനെ വിവാഹം കഴിച്ചത് ആരുടെ വിധവ എന്ന നിലയിലാണ്? എലിമലക്കിന്റെ, രാമിന്റെ, മഹ്ലോന്റെ, കിലിയോന്റെ. എലിമലക്കിന്റെ, രാമിന്റെ, മഹ്ലോന്റെ, കിലിയോന്റെ. ഇവിടെ മഹ്ലോന്റെ. നവോമിയും റൂത്തും മടങ്ങി വന്നപ്പോൾ വിസ്മയിച്ചതാര്? രാജാവ്, പട്ടണം മുഴുവൻ, മോവാബിലെ ജനങ്ങൾ, ബോവാസ് മാത്രം. പട്ടണം മുഴുവൻ വിസ്മയിച്ചു. ബോവാസ് എവിടെ വച്ചാണ് കൊയ്ത്തുകാരെ കണ്ടത്? ദേവാലയം, നഗരകവാടം, തന്റെ വീട്, ബേത്ലഹേമിൽ നിന്ന് വന്നപ്പോൾ. ബേത്ലഹേമിൽ നിന്ന് വന്നപ്പോൾ. ബോവാസ് റൂത്തിനോട് പറഞ്ഞത് എന്ത് ചെയ്യാനാണ്? ജോലി നിർത്തുക, ഭയപ്പെടേണ്ട, ഇവിടെ നിന്ന് പോവുക, കരയുക. ഈ ഓപ്ഷനുകളിൽ ഭയപ്പെടേണ്ട എന്നുള്ളതാണ്. നമുക്ക് കംപ്ലീറ്റ് മാർക്ക് ലഭിച്ചിട്ടുണ്ട്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.